അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഒരു പുതിയൊരു വീടാണ്. ഒരു നാല് ബെഡ്റൂം വീടാണ്. മാനത്തൂർ പള്ളിക്കടുത്തായിട്ടാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ രണ്ടാ ക്ഷമിക്കണം രണ്ടായിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ നാല് ബെഡ്റൂം നാലും അറ്റാച്ച്ഡ് ആയിട്ടുള്ളൊരു വീടാണ്. രണ്ട് ലിവിങ് സ്പേസ് വരുന്നുണ്ട്. വളരെ നല്ല ക്വാളിറ്റിയിൽ പണിതിരിക്കുന്ന വീടാണ്. പത്തര സെൻറ്റ് സ്ഥലമുണ്ട്. നമുക്ക് പള്ളിയിലോട്ട് നടന്നു പോകാവുന്ന ഡിസ്റ്റൻസിൽ ഏറ്റവും അടുത്തായിട്ടാണ് ഈ വീടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിലാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഈ വീടിന് ഉടമ പ്രതീക്ഷിക്കുന്ന വില എന്ന് പറയുന്നത് ഒന്ന് പോയിൻറ്റ് രണ്ട് അഞ്ച് കോടിയാണ്. അത് നെഗോഷ്യബിൾ പ്രൈസാണ്. വളരെ ക്വാളിറ്റിയിൽ നല്ല ബ്രാൻഡഡ് ഐറ്റംസ് ഇട്ട് ചെയ്തിരിക്കുന്ന വീടാണ്. ഇതാണ് ലിവിങ് ഏരിയ വരുന്നത്. ലിവിങ്ങിനോട് ചേർന്ന് തന്നെ ഒരു ടി വി ഏരിയയും ഒരു ലിവിങ് കം ഡൈനിങ് ഏരിയ വരുന്നുണ്ട്. അതിനോട് ചേർന്ന് തന്നെയാണ് നമ്മുടെ കിച്ചണ് കാര്യങ്ങളെല്ലാം വരുന്നത്. രണ്ട് നിലയായിട്ടാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. അപ്പം അതിൻ്റെ ഫോട്ടോസ് ഡീറ്റെയിൽസൊക്കെയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. നല്ല ക്വാളിറ്റിയിൽ പണിതിരിക്കുന്ന വീടാണ്. നമുക്ക് ഇൻറ്റീരിയറൊക്കെ അത്യാവശ്യം ചെയ്തിട്ടുണ്ട്. വർക്കുകൾ പണി പൂർത്തിയായി വരുന്നതേ ഉള്ളൂ. ഇതാണ് നമ്മുടെ കിച്ചൺ വരുന്നത്. കിച്ചൺ കബോർഡ്സ് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പം അതിലടുത്തത് നമ്മൾ കാണുന്നത് വർക്ക് ഏരിയ ആണ്. ഇതാണ് വർക്ക് ഏരിയ. വർക്ക് ഏരിയയോട് ചേർന്ന് തന്നെ വേറൊരു ഒരു യൂട്ടിലിറ്റി ഏരിയ, ഒരു ഓപ്പൺ സിറ്റ് ഔട്ട് പോലെ കൊടുത്തിട്ടുണ്ട്. അതിനോട് ചേർന്ന് തന്നെ ഇതാണ് നമ്മുടെ കിണർ വരുന്നത്. വറ്റാത്ത വെള്ളമുണ്ട്. നമുക്ക് കിണറിന് എല്ലാ സൗകര്യങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. വിശാലമായ മുറ്റമാണ് മറ്റൊരു അട്രാക്ഷൻ എന്ന് പറയുന്നത്. ഇതാണ് നമ്മുടെ വാഷ് ഏരിയ വരുന്നത്. അപ്പോൾ ഇതാണ് ഒരു മാസ്റ്റർ ബെഡ്റൂമാണ് ഈ കാണുന്നത്. ഇതിനോട് ചേർന്ന് തന്നെ ഇതാണ് നമ്മുടെ ഡ്രസ്സ് ഏരിയ. ഇവിടെ കബോർഡ്സ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ടോയ്ലറ്റ് വരുന്നത്. ടോയ്ലറ്റിൽ നമുക്ക് കൺസീൽഡ് ആയിട്ടുള്ള ക്ലോസറ്റ്സ് കാര്യങ്ങളെല്ലാം കൊടുത്തിരിക്കുന്നത്. വാഷ് ഏരിയയും ഡ്രൈ ഏരിയ ആയിട്ട് തിരിച്ചിട്ടുണ്ട്. വെറ്റ് ഏരിയയും ഡ്രൈ ആയിട്ട് തിരിച്ചിട്ടുണ്ട്.
നാല് ബെഡ്റൂം അല്ലേ അങ്കിളെ?
അപ്പോൾ ഇതാണ് രണ്ടാമത്തെ റൂം വരുന്നത്. ഇതിനും കബോർഡ്സ് കൊടുത്തിട്ടുണ്ട്. അപ്പം ഈ വീടിൻ്റെ കൂടുതൽ ഡീറ്റെയിൽ അറിയാനായിട്ട് നമ്മുടെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നമ്മുടെ നമ്പർ എന്ന് പറയുന്നത് seven zero one two five eight seven zero two nine എന്ന നമ്പറാണ്. വിലയിൽ നമുക്ക് ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്താവുന്നതാണ്. അതോട് അതോടൊപ്പം തന്നെ ഈ വീടിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് മറ്റ് കാര്യങ്ങളെല്ലാം അറിയാനായിട്ട് നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. വാട്സാപ്പിൽ നമുക്ക് നമ്മളെ അറിയാ കോൺടാക്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ലോൺ സൗകര്യം നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. എത്രയും നല്ലൊരു ക്വാളിറ്റിയിലുള്ള വീടാണ്. നല്ല രീതിയിൽ ചെയ്തിരിക്കുന്നതാണ്. നമ്മൾ രണ്ടാം നിലയിലേക്കാണ് ഇപ്പോൾ കയറി പോകുന്നത്. ഇപ്പോൾ രണ്ടാം നിലയിലെ വിഷ്വൽസാണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്. ഇതാണൊരു ലിവിങ് ഏരിയ വരുന്നത് സെക്കൻഡ് ഫ്ലോറിലെ. അതിനോട് ചേർന്നൊരു ബാൽക്കണി ഉണ്ട്. അപ്പം ഇത് ഒരു ബെഡ്റൂമിൻ്റെ ടോയ്ലറ്റാണ്. ഇതാണ് നമ്മുടെ ആ ബെഡ്റൂമിൻ്റെ എൻട്രൻസിലേക്കാണ് നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇതിനോട് ചേർന്ന് തന്നെയാണ് ആ ടോയ്ലറ്റ് ഏരിയയും ഡ്രസ്സ് ഏരിയയും നമുക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് അതിൻ്റെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ടോയ്ലറ്റ്.
ഇതാണ് നമ്മുടെ നാലാമത്തെ ബെഡ്റൂമിലേക്കാണ് നമ്മൾ പോകുന്നത്. ഈ വീടിന് രണ്ട് സൈഡിലായിട്ട് നമുക്ക് ഒരു ടെറസ് ഏരിയയും വരുന്നുണ്ട്. നമുക്ക് അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ടെറസ് ഏരിയ വരുന്നുണ്ട്. ഇതാണ് നമ്മുടെ അടുത്ത ടോയ്ലറ്റ് വരുന്നത്. ഇതും നല്ല ക്വാളിറ്റിയിലാണ്, എല്ലാ ഫിറ്റിങ്സിനും ബ്രാൻഡഡാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പം ഇതാണ് നമ്മുടെ ബാൽക്കണി എന്നുള്ളൊരു വിഷ്വൽ വരുന്നത്. ഫ്രണ്ടിലെ ബാൽക്കണിയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, അതിൻ്റെ വിഷ്വലാണ്. അപ്പം നമ്മളെ ഈ എത്രയും വേഗം കോൺടാക്റ്റ് ചെയ്യുക. ഇതാണ് നമ്മുടെ നമ്പർ. ഓക്കെ.